എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ സ്മിതാമ്മ, the spiritual healer and consultant. അപ്പോൾ നമുക്ക് 2025 പുതുവർഷമാണ് അല്ലേ? എന്താണ് അതിൻ്റെ ഫലങ്ങളെന്നൊക്കെ ഒന്ന് നോക്കിയാലോ? അപ്പോൾ നമുക്ക് ആരുടെയാണ് നോക്കണ്ടേ? ഇനി പൂരാട നക്ഷത്രക്കാരുടെ ഫലം എന്താണ് എന്ന് പെൻഡുലം വെച്ചിട്ടുള്ള ഫലം നമുക്ക് ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. ദേഹക്ഷീണവും ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധയില്ലാത്തത് കൊണ്ട് തന്നെ മാനസികമായ വിഷമതകളും ശാരീരികപരമായ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന സമയമാണ് കടന്നു വന്നത്. അപ്പോൾ കുറച്ച് നാളത്തേക്കൂടെ കൂടി ഈ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഇവരെ അലട്ടുവാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ ശുദ്ധാത്മാക്കളായതുകൊണ്ട് തന്നെ എന്ത് കാര്യവും മറ്റുള്ളവരോട് വെട്ടിത്തുറന്ന് പറയുകയും എന്നാൽ അത് പെട്ടെന്ന് എന്താ പറയുക, കേൾക്കുന്നവന് പ്രശ്നമാകുകയും അതിനൊരു മറുപടി പറയുമ്പോൾ പെട്ടെന്ന് ഇവർ മാനസികമായിട്ട് വല്ലാതെ മൈൻഡ് ഡൗൺ ആവാനും സാധ്യതയുള്ള ഒരു സമയമാണ്. അസുഖങ്ങളൊക്കെ മൂർച്ഛിച്ച് പ്രശ്നമാവാതിരിക്കാൻ പ്രത്യേകം കരുതലെടുക്കേണ്ടത് ആവശ്യമാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കൃത്യനിഷ്ഠയുള്ള ജീവിതചര്യയും അതിനനുസരിച്ച് രോഗം വന്നാൽ ചികിത്സിക്കുന്ന സ്വഭാവവും നിങ്ങൾക്കുണ്ടെങ്കിൽ തന്നെ പകുതിയിലധികം പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷനാവും. എന്ത് കാര്യം എങ്ങനെ ചെയ്താലും ആത്മാർത്ഥത കൊണ്ട് പണി മേടിച്ചെടുക്കുന്നവരായിരിക്കും പൂരാട നക്ഷത്രക്കാരിൽ ഏറിയ പേര്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണെങ്കിൽ തന്നെയും അനാസ്ഥ കൊണ്ടും അലസത കൊണ്ടും മടി കൊണ്ടും വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ചെറിയൊരു മടിയൊക്കെ കാണിച്ച് പിന്നോക്കം നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെ ഒന്ന് ഓവർകം ചെയ്ത് ഒന്ന് വിജയിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നല്ല വിജയവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ് കേട്ടോ. പൂരാട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ വളരെയധികം സൗമ്യ സ്വഭാവക്കാരും എന്ത് കാര്യവും പെട്ടെന്ന് തുണ്ടം കണ്ടെന്ന രീതിയിൽ പറയുന്ന പ്രകൃതക്കാരും തന്നെയാണ്. അപ്പോൾ ചോദിക്കും സൗമ്യത സൗമ്യത നിന്നോട് തന്നെ അവർ പറയാം. അപ്പം അതുകൊണ്ട് തന്നെ മാനസികമായ ഒരുപാട് കഷ്ടപ്പാടുകളും കടമ്പകളും കടന്നാണ് അവരിങ്ങ് പോന്നിട്ടുണ്ടാവുക. അപ്പോൾ കുറച്ച് നാളത്തേക്ക് കൂടി എന്താ മനസ്സിനൊരു ചെറിയ വിഷമങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാവുന്ന രീതിയിലുള്ള സംസാര ശൈലികളൊക്കെ കേൾക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. അത് വളരെ അടുത്തുള്ള ആൾക്കാരിൽ നിന്ന് തന്നെ ചിലപ്പം ഇപ്പോൾ ഭാര്യയാണെങ്കിൽ സ്ത്രീകൾക്കായതുകൊണ്ട് തന്നെ ഭർത്താവിൽ നിന്നോ മക്കളിൽ നിന്നോ അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്നൊക്കെ തന്നെയായിരിക്കും, അല്ല ദൂരെ നിന്നോ അല്ലെങ്കിൽ അന്യരിൽ നിന്നോ ഒന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ആയിരിക്കും. എന്തെങ്കിലും പറയുമ്പോൾ സംസാരിക്കുമ്പോൾ പെട്ടെന്നുള്ള ഒരിത് കിട്ടി അവർക്കത് മനസ്സിന് പെട്ടെന്നൊരു ഷോക്ക് ഉണ്ടാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ് കേട്ടോ.
രോഗങ്ങളൊക്കെ മൂർച്ഛിക്കാൻ സാധ്യത വളരെയധികമുണ്ട്. അപ്പോൾ അതുകൊണ്ട് രോഗാവസ്ഥകളൊക്കെ ഉള്ളവർ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. കടം കൊടുക്കൽ വാങ്ങലുകൾ തമ്മിലൊക്കെയുള്ള പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനകത്തൊക്കെ ഒരു സംസാര പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ വിഷമതകൾ അല്ലെങ്കിൽ ദുഃഖങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാനുള്ള സാധ്യതയുണ്ട്. ചെറിയ വാക്കുകൾ കേൾക്കുമ്പോഴും നമുക്കത് പെട്ടെന്ന് മാനസികമായിട്ട് നമ്മളെ അലട്ടുന്ന ഒരു സ്വഭാവം കാണിക്കാറുണ്ട്. ഇതിൽ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് ജോലി സംബന്ധമായിട്ടൊക്കെ വളരെയേറെ അലച്ചിലും കഷ്ടപ്പാടും ദുരിതമൊക്കെ ഉള്ളവർ തന്നെയാണ്. ഈ പൂരാട നക്ഷത്രത്തിലുള്ളവരെല്ലാം അത്യധ്വാനം ചെയ്യുന്നവരായിരിക്കും. രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ലാതെ വളരെയേറെ കഷ്ടപ്പെട്ട് ജീവിതം ചെയ്യുന്നവരായിരിക്കും. അതുപോലെ തന്നെ അസുഖവും വഞ്ചനയൊക്കെ മൂലം നമുക്ക് തടസ്സങ്ങൾ, മറ്റുള്ളവരിൽ നിന്നൊക്കെ വഞ്ചനയൊക്കെ ഉണ്ടാവാനുള്ള, നമ്മൾ അധികം വിശ്വസിക്കുന്നവർ നമ്മളെ വഞ്ചിക്കുക, ചതിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. രേഖകളിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ അത്രമേൽ വിശ്വസിക്കുന്നവർ നമ്മളെ ചതിക്കാനുള്ള സാധ്യതയൊക്കെ ഈ വർഷം കൂടിയ സമയമാണ്. അതുപോലെ തന്നെ ആർക്കും ജാമ്യം നിൽക്കാതിരിക്കുക. അതുപോലെ സ്വത്തുവകകളൊക്കെ ക്രയവിക്രയം ചെയ്യുന്നതിൽ വളരെയധികം കരുതലെടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ സൂക്ഷ്മത പാലിക്കേണ്ട ഒരു വർഷമാണ് ഈ 2025. ദാമ്പത്യപരമായിട്ട് ദമ്പതികൾ തമ്മിൽ വലിയ വിഷയങ്ങളൊന്നുമില്ല എങ്കിൽ പോലും ആരോഗ്യകരമായ അവസ്ഥയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ സംസാര ശൈലിയിൽ കയറി വരാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്കും വലിയ പ്രോബ്ലം ഒന്നുമില്ല എങ്കിലും സന്താനങ്ങളുടെ ശ്രേയസ്സിനും ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് നമ്മളും നല്ല രീതിയിലുള്ള പ്രാർത്ഥനകളും അതുപോലെ തന്നെ വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് അവരെ പുരോഗതിയിലേക്ക് എത്തിക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. അതുപോലെ വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതൊക്കെ സാധിക്കുന്ന വർഷമാണ്. കാരണം ദൂരദേശ സഞ്ചാരമൊക്കെ ഉള്ളത് കൊണ്ടും അത് അങ്ങനെ കടന്നു പോയിട്ട് അതൊരു അലച്ചിൽ അല്ലെങ്കിൽ ഒരു കഷ്ടപ്പാട്, നമുക്കൊരു കൂടുതൽ എന്താ പറയുക കഷ്ടതകളൊക്കെ, അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം ഒന്ന് ചെയ്യേണ്ടിടത്ത് ഒൻപത് ചെയ്യേണ്ട, അതായത് കൂടുതൽ കൂടുതൽ കഷ്ടപ്പാടുകൾ നമ്മൾ ചെയ്യേണ്ട, ചിലപ്പോൾ ഓവർ നൈറ്റൊക്കെ നമ്മൾ ഓവർ ഡ്യൂട്ടിയൊക്കെ ചെയ്യേണ്ടതായിട്ടൊക്കെ നമ്മൾ തന്നെ സ്വയം ഏറ്റെടുത്തൊക്കെ നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാവുന്ന ഒരു മനസ്ഥിതിയൊക്കെ കാണിക്കേണ്ടതായിട്ടൊക്കെ വരും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് ധനത്തിനൊന്നും വലിയ പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ധനപ്രാപ്തി, കാര്യവിജയം, തൊഴിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അല്ലാതെ എപ്പോഴും ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ തന്നെയല്ല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. വളരെയധികം സന്തോഷം, സമാധാനം, സമ്പൽ സമൃദ്ധി, മനസ്സുഖം, സന്താനങ്ങളുടെ ശ്രേയസ് മൂലം സന്തോഷിക്കേണ്ടതായ അവസ്ഥകളും ഇതിനകത്തുണ്ടായി വരും. അല്ലാതെ എപ്പോഴും നമുക്ക് ഒരേ അവസ്ഥയിൽ തന്നെ നിൽക്കുകയല്ല. ഈ അവസ്ഥകൾ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരും. അതനുസരിച്ച് നമ്മുടെ മൈൻഡിനും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. വളരെയധികം നിരാശയിൽ കൂടി കടന്നു പോകുന്ന ഒരു സമയമായിരിക്കും ഇപ്പോൾ ഉള്ളത്.
അതുപോലെ ഉചിതമല്ലാത്ത പല ചിന്തകളും മനസ്സിൽ ഉടലെടുക്കുന്ന സമയമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് എന്ത് കാര്യവും നിങ്ങൾ ഇറങ്ങിയാൽ സാധിക്കും, നിങ്ങളെക്കൊണ്ട് എന്തിനും പറ്റും, നടക്കും, നടത്താൻ സാധിക്കുമെന്ന് വിചാരിച്ചാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ വരുമാനമൊക്കെ വർദ്ധിക്കും. കാരണം കുറച്ച് സമയമുള്ള ആ ബുദ്ധിമുട്ടും ദുരിതമൊക്കെ കഴിഞ്ഞാൽ വരുമാനങ്ങൾ വർദ്ധിക്കുക, നാൽക്കാലി ലാഭം, കൃഷി ഗുണം, കൃഷിയിൽ നിന്നൊക്കെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. പുതിയ ഭൂമി വാങ്ങാനുള്ള യോഗമുണ്ട്. ഭൂമി വാങ്ങി അതിൽ നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനൊക്കെയുള്ള ഒരു യോഗം നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള എന്താ പറയുക കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ കൂടുതൽ സൂക്ഷിക്കണം. അതൊരു അപകീർത്തിയൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ അതിൽ വളരെയധികം സൂക്ഷ്മതയും ശ്രദ്ധയും പുലർത്തിയില്ല എങ്കിൽ ജോലിയിലൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ മേൽ പഴി ചാരാനൊക്കെയുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് സൂക്ഷിച്ചാൽ മതി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ച് കുറച്ച് വിഷമങ്ങളുണ്ടെങ്കിലും അതിൽ കൂടുതൽ സന്തോഷങ്ങളും നേട്ടങ്ങളും നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ ഈ ചെറിയ പ്രശ്നത്തിന് ആരെങ്കിലും വലിയ വില കൊടുക്കുമോ? ഇല്ലാന്നേ, അത്രയേ ഉള്ളൂ. പിന്നെ ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർക്ക് നല്ല പുരോഗതിയും ഉയർച്ചയും, അല്ലെങ്കിൽ നമുക്കതിന് ചേരുന്ന, നമ്മുടെ ആ ബിസിനസ്സിനോട് ചേരുന്ന, നമുക്കത് ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ആൾക്കാരൊക്കെ വന്ന് ചേരുകയും ചെയ്യും. അതൊരു പക്ഷെ മക്കളാവാം, അല്ലെങ്കിൽ ഭാര്യയാവാം, അല്ലെങ്കിൽ ഭർത്താവാവാം. അങ്ങനെയൊക്കെ നല്ല രീതിയിലേക്ക് അത് മുന്നോട്ട് കയറി പോകാനുള്ള സാധ്യതകളും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊന്നും ടെൻഷൻ ആവണ്ട. പിന്നെയുള്ളത് ബന്ധുജനങ്ങളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയൊക്കെ മൂലം അവരുടെ വിരോധമൊക്കെ നേടിയെടുത്ത് വെക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ സംസാര ശൈലിയിൽ ഒന്ന് ക്ലിയർ വരുത്തിയാൽ മതി. അത് എന്തെങ്കിലും കടുപിടുവെന്ന് പറയുന്ന ഒരു പക്ഷെ തമാശയായിരിക്കാം, എങ്കിൽ പോലും അത് മറ്റൊരാൾക്ക് വേദന ഉണ്ടാവുമെന്ന് മനസ്സിലാക്കി ഒന്ന് നിയന്ത്രിച്ച് കൺട്രോൾ ചെയ്ത് പോയാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും വളരെ ഈ പുതുവത്സരം വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതായി തീരാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.